ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ chingam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മകം, പൂരം, ഉത്രം കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ chingam രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ഈ പതിനേഴാം തീയതി വരെ സൂര്യൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം, ധനക്ലേശം, ദുഷ്ടജനങ്ങളുമായിട്ടൊക്കെ കൂട്ടുകെട്ടുക, കൂട്ടുകൂടാൻ ഇടയാകുക, പലയിടത്തും ചതിവ് പറ്റുന്നതിന് സാധ്യത ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഓം നമഃശിവായ നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക നല്ലതാണ്. ദോഷങ്ങളൊന്ന് കുറയുന്നതാണ്. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ട് വരുന്നതാണ്. നല്ല മനസ്സുഖം ഉണ്ടാകുക, രോഗമുക്തി ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക, ശത്രുപരാജയം ഉണ്ടാകുക, ബഹുമാനപ്രാപ്തി, സ്ഥാനമാന ലാഭം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ കുജൻ ഇരുപത്തിയേഴാം തീയതി വരെ അനുകൂലൻ ആണ്. ധനലാഭം, ശത്രുപരാജയം, സുഖം, ആഭരണാദികളൊക്കെ ലഭിക്കുന്നതിനൊരു സാധ്യത ഉണ്ടാകുക, പൊതുവെ നല്ല ആഹാരങ്ങളൊക്കെ ലഭിക്കുക, ധൈര്യം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ ഇരുപത്തി ഏഴാം തീയതി മുതൽ അനുകൂലനല്ലാതെ ആണ് സഞ്ചരിക്കുക. അപ്പോൾ നല്ല മനക്ലേശത്തിനോ ധനക്ലേശത്തിനോ ഒക്കെ ഇടയുണ്ടാകാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷങ്ങൾ കുറയും. അവിടെ ഒരു രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനയോ ഒക്കെ ചെയ്യുന്ന നല്ലതാണ്. ഒരു നെയ്വിളക്ക്, ഒരു മാല ചാർത്തൽ, ഒന്നുമല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് വരുന്നത് തന്നെ വളരെ നല്ലതാണ്. വഴിപാടൊന്നും ചെയ്തില്ല എങ്കിൽ പോലും വളരെ ദോഷങ്ങൾ കുറയാൻ പറ്റുന്നതാണത്. പിന്നെ ബുധൻ ഇരുപത്തിനാലാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. ശത്രുക്ലേശം ഉണ്ടാകാം, വഴക്ക് ഉണ്ടാകാം, പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുന്ന വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു അഷ്ടോത്തര ശതം ജപിക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഈ ഒരു മാല ചാർത്തലോ സഹസ്രനാമ അർച്ചന ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്.
എന്നാൽ ഇരുപത്തിനാലാം തീയതി മുതൽ അങ്ങോട്ട് വളരെ അനുകൂലനായിട്ടാണ് ബുധൻ്റെ സഞ്ചാരം. ധനലാഭം ഉണ്ടാകുക, കുടുംബസുഖം ഉണ്ടാകുക, മാതാവ് മൂലമൊക്കെ സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം പതിനെട്ടാം തീയതി വരെ അനുകൂലനാണ്. ധനനേട്ടം, സ്ഥാനലാഭം, ആനന്ദപ്രാപ്തി, സർവകാര്യ വിജയം, പുതിയ സ്ഥാനമാന ലാഭം, സന്താനഭാഗ്യം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. എന്നാൽ പതിനെട്ടാം തീയതി ദോഷസ്ഥാനത്തേക്ക് മാറും. പക്ഷേ ഈ ദോഷസ്ഥാനത്ത് ആണെങ്കിലും വിപരീത ഭേദം ഭവിക്കും ഈ വ്യാഴത്തിന് പതിനെട്ടാം തീയതി മുതൽ. അപ്പോൾ ആ പതിനെട്ടാം തീയതി മുതൽ ദോഷസ്ഥാനത്താണെങ്കിലും നല്ല ഫലങ്ങളെ തരികയുള്ളൂ. അതായത് ധനലാഭം ഉണ്ടാകുക, പ്രശസ്തി ഉണ്ടാകുക, ഉയർച്ച ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനൊരു ഒരവസരം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ശുക്രൻ മാസം മുഴുവനും അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. സുഖപ്രാപ്തി, ധനലാഭം, ശത്രുനാശം, തുടർച്ചയായിട്ടുള്ള ധനലഭ്യത, സർവവിധമായ സുഖപ്രാപ്തി, ലോക ബഹുമാനം, വസ്ത്രാഭരണാദിലാഭം, ആരോഗ്യം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി അഷ്ടമശനിയായിട്ട് തുടരുന്നു. രോഗക്ലേശങ്ങളെ, ഒരു അടുക്കും ചിട്ടയുമില്ലാത്തൊരു ജീവിതം, പലയിടത്തും പല തടസ്സങ്ങളോ പരാജയങ്ങളോ ഒക്കെ ഉണ്ടാകുക, മിത്രങ്ങൾ മൂലം ക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് ഇത് നീരാഞ്ജനം ചെയ്യുന്നത് നല്ലതാണ്. ഒരു എള്ളുകിഴി നടത്തലായാലും മതി. ഹനുമാൻ സ്വാമിക്കൊരു വെറ്റിലമാല ചാർത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പിന്നെ ഈ ശനി മന്ത്രം ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രമുണ്ട്, അത് ജപിക്കുക നൂറ്റിയെട്ട് പ്രാവശ്യം. ഇതൊക്കെ ഈ ദോഷങ്ങൾ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഈ ശനി ഗായത്രി ജപിക്കുന്നതും വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹുകേതുക്കൾ ദോഷപ്രദരായിട്ട് തന്നെയാണ് സഞ്ചരിക്കുക. ഏഴിലാണ് രാഹു, അത് ജന്മരാശിയിലെ കേതുവും, വളരെ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ദുർഗാ പ്രീതി വരുത്തുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിലോ ദുർഗാക്ഷേത്രത്തിലോ ഒക്കെ യഥാശക്തി വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷമൊന്നും അങ്ങനെ ബാധിക്കില്ല. അതുപോലെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷവും ബാധിക്കില്ല. ഗണപതിക്ക് ഒരു നാളികേര ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം നടത്തലോ പക്കപ്പിറന്നാൾ തോറും അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം ചെയ്യുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതേ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ക്ലേശങ്ങൾക്കൊക്കെ, കേതുവിൻ്റെ സൈഡിൽ നിന്നുള്ള ക്ലേശങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണഫലങ്ങളാണ് കൂടുതലായിട്ട് ലഭിക്കുക.
അപ്പോൾ പൊതുവെ എല്ലാം നന്നായിട്ട് വരട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.